നമസ്കാരം. ഇന്നത്തെ വാർത്ത അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന എല്ലാവിധ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പിനാണ്. ദയവായി എല്ലാവരും വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പെൻഷൻ കൈപ്പറ്റുന്നവരും അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷനൊക്കെ കൈപ്പറ്റുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പ് സംസ്ഥാന സർക്കാരിന് വരുത്തുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് സംസ്ഥാന സർക്കാർ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാർഷിക പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ആണ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ് ഈ ഒരു മാസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിലവിൽ അനുവദിച്ച് നൽകിയിരിക്കുന്ന സമയം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾക്ക് മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന സമയത്ത് അതിനൊരു ഫീസുണ്ട്. നിശ്ചിത ഫീസ് നിങ്ങൾ തന്നെയാണ് അടക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ഒരു പെൻഷൻ ഗുണഭോക്താവ് മുപ്പത് രൂപയാണ് നൽകേണ്ടത്. അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മാസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ മറ്റാരെങ്കിലും വിട്ട് അവർക്ക് അൻപത് രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെത്തിയിട്ട്, അതായത് ഭിന്നശേഷിയായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകളൊക്കെ വീട്ടിലെത്തിയിട്ട് മാസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലെ പ്രതിനിധികൾ പൂർത്തിയാക്കുന്നതായിരിക്കും. പെൻഷൻ മാസ്റ്ററിങ്ങിന് വേണ്ടി സംസ്ഥാന സർക്കാർ രണ്ട് മാസം സമയപരിധി നൽകിയിട്ടുണ്ടെങ്കിലും പരമാവധി എത്രയും പെട്ടെന്ന് മാസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. കാരണം അവസാന സമയങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ സൈറ്റ് ഒരു പക്ഷേ ബ്ലോക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നൽകുന്ന വികലാംഗ പെൻഷൻ, അതുപോലെ തന്നെ വിധവ പെൻഷൻ, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷനൊക്കെ കൈപ്പറ്റുന്ന ആളുകൾ, കർഷക തൊഴിലാളി പെൻഷൻ, അതുപോലെ തന്നെ വിവിധ സമൂഹ പെൻഷനുകൾ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും നിർബന്ധമായും മാസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പതാം തീയതി വരെ പെൻഷൻ അനുവദിച്ച് നൽകിയിട്ടുള്ള ആളുകളാണ് നിലവിൽ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സംസ്ഥാന സർക്കാർ നൽകിയ ഒരു സമയപരിധി, അതായത് ഓഗസ്റ്റ് മാസം വരെയുള്ള ഈ ഒരു സമയപരിധിക്കകം നിങ്ങൾ നിങ്ങളുടെ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷം വിതരണം ചെയ്യുന്ന സമയ സുരക്ഷാ പെൻഷൻ ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾക്ക് എല്ലാ മാസവും പെൻഷൻ മാസ്റ്ററിംഗ് ഇരുപതാം തീയതിക്കകം ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മാസ്റ്ററിംഗ് കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. അതായത് നിങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ മാസ്റ്ററിംഗ് ചെയ്തില്ല, തൊട്ടടുത്ത മാസത്തിലാണ് മാസ്റ്ററിംഗ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത മാസം മുതലുള്ള പെൻഷൻ തുകയെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും.